Best Family Influencers Award category award goes to TT Family. TT Family.
നമ്മുടെ യൂട്യൂബിലും അതുപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും കുറേയധികം ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അവരൊരു വ്ളോഗാക്കി മാറ്റിയിട്ട് അങ്ങനെ അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന എത്രയോ അധികം ആളുകളുണ്ടല്ലേ. അപ്പൊ നമ്മൾ ഇന്ന് അതുപോലെയുള്ള ഒരു ഫാമിലിയെ കുറിച്ച് പറയാനാണ് വന്നിട്ടുള്ളത്. അവരതിൽ നിന്നും പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയാനല്ല വന്നിട്ടുള്ളത്, അവരനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാനിവിടെ പറയാൻ പോകുന്ന ചാനലിന്റെ പേരെന്ന് പറയുന്നത് TT family എന്നാണ്. അതായത് TT family എന്ന് പറയുമ്പോൾ തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. അവർ വളരെയധികം ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്ന ആളുകളായിരുന്നു. കൂടാതെ അവർ കപ്പിൾസ് ആണ്. പിന്നെ ആ ഒരു പയ്യനും അതുപോലെ തന്നെ ഒരു യുവതിയുമാണുള്ളത്. അപ്പൊ ആ പയ്യന്റെ വയസ്സ് കുറവും അവരുടെ വൈഫിന്റെ വയസ്സ് കൂടുതലുമാണ്. അപ്പൊ പല ആളുകളും അവർ വിശേഷിപ്പിക്കുന്നത് ഉമ്മയും മോനും എന്നുള്ള ഒരു രീതിയിലാണ് അവരെ കാണുന്നത്. കൂടാതെ മറ്റു പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവരെ വിശേഷിപ്പിക്കാറുണ്ട്. ഞാൻ അതൊക്കെ അതിലേക്ക് കടക്കാം. അപ്പോൾ TT ഫാമിലിയെ പറ്റിയിട്ട് പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ജസ്റ്റ് അവരുടെ ഒരു ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് അവരുടെ ചാനലിന്റെ. അപ്പോൾ അവരുടെ വീഡിയോസിന് താഴെ വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത് പല രീതിയിലുള്ളതാണ്. കുറെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, എന്നാൽ അതിലുപരി ആളുകൾ അവരെ നെഗറ്റീവ് കമന്റ് കൊണ്ട് തോൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവരതിലൊന്നും വീഴുന്നില്ല, അവർ മുന്നോട്ട് കുതിച്ചു പോവുക തന്നെയാണ് കേട്ടോ. അതിലുള്ളൊരു സത്യം ഉള്ളതുപോലെ പറയണമല്ലോ. എല്ലാവരും നെഗറ്റീവ് കമന്റ് ഇങ്ങനെ അടിച്ചിറക്കി വിടുമ്പോൾ അവരതൊന്നും മെയിൻറ്റ് വെക്കാതെ അവർ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. വളരെ നല്ല കാര്യം, അതിൽ തളരാത്തത് വളരെ നല്ല കാര്യം, അതെടുത്ത് പറയേണ്ട കാര്യമാണ്. അപ്പോൾ നെഗറ്റീവ് കമന്റ് എന്ന് പറയുമ്പോൾ ഇവർ ഒരു ഉമ്മയും മോനും സെറ്റപ്പിൽ, പിന്നെ ഇവർ കല്യാണം കഴിച്ചതാണല്ലോ, അപ്പോൾ എങ്ങനെയായിരിക്കും കല്യാണം കഴിച്ചിട്ടുണ്ടാവുക, അതൊന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനെയൊക്കെയുള്ള ഒരു ലെവൽക്കാണ് ആളുകൾ വരുന്നത്. കാരണം ഏജ് കുറവായിട്ടുള്ളതാണ്, ഒരു പക്ഷേ വീട്ടിൽ പോയി പൊക്കിയിട്ട് അങ്ങനെ ആ ഒരു ടൈപ്പൊക്കെ ആയിട്ടാണ് ആളുകൾ ചിന്തിക്കുന്നത്. എന്തോ അത് അവരുടെ കാര്യം. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒരു വീഡിയോ കാണാൻ ഇടയായിരുന്നു. ഒരു രണ്ട് വീഡിയോ അവരുടെ കാണാൻ ഇടയായി. അതായത് ബോച്ചയുടെ ഒപ്പം ഒരു ഇനാഗുറേഷൻ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു. അവർക്ക് ബെസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റയിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമന്റുകൾ കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞ അന്തം വിടുന്നത്. ആളുകൾ ഇത്രത്തോളം അവരെ കരുതുന്നുണ്ട് എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സ്വാഭാവികമായിട്ടും ഒരു വീഡിയോ ഇതിനെപ്പറ്റി ചെയ്യണമെന്ന് അപ്പോഴേ ഞാൻ കരുതിയതാണ്. 2-3 ദിവസം ലേറ്റായി, എന്നാലും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഏതായാലും ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, ആ ഒരു ഇനാഗുറേഷന്റെയും അതുപോലെ തന്നെ ഇവരുടെ അവാർഡ് ദാന ചടങ്ങിന്റെയും. അതിനുശേഷം അതിന് താഴെ വന്ന കുറച്ച് കമന്റുകൾ അത് നമുക്ക് പറയാം. അതിനുശേഷം ഇവരെങ്ങനെയാണ് കല്യാണം കഴിച്ചത് അത് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അതന്നെ എനിക്ക് പറയാനുള്ളത്. ബോസ് ഞാൻ നേരിട്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം. പിന്നെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി. അപ്പം ഇങ്ങനത്തെ ഒരു വേദിയിൽ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ.
ബോച്ചേനെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ സന്തോഷം. ഞാനതിന് ചത്തുപോയിട്ടൊന്നുമില്ലല്ലോ, നേരിട്ട് കാണാതിരിക്കാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവർക്കും ഒപ്പം, ജനങ്ങൾക്കൊപ്പം, ജനങ്ങൾ എപ്പോഴും ഉണ്ട്. എനിവേ ഇന്ന് വന്നതിന് വളരെ സന്തോഷം. ഒരുപാട് പേര് നിങ്ങളുടെ ഇതൊക്കെ കാണുന്നവരിവിടെ ഉണ്ട്. അപ്പൊ രണ്ടുപേരും കൂടെ ചേർന്ന് ഒന്ന് ഐശ്വര്യമായിട്ട്.
Best Family Influencers Award category award goes to TT Family.
TT family. നല്ലൊരു കൈ വേണ്ടേ? റീസെന്റ് ഒരുപാട് വീഡിയോസ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഫാമിലിയാണ് TT family.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ആദ്യത്തെ വീഡിയോയിൽ ബോച്ചയൊക്കെ ഉണ്ട്, അവരെന്തോ ഒരു ഇനാഗുറേഷൻ പരിപാടിയിലാണ്. സെക്കൻഡ് വീഡിയോ ഒരു അവാർഡ് ദാന ചടങ്ങാണ്, അവർക്ക് ബെസ്റ്റ് ഫാമിലി എന്നുള്ള ഒരു അവാർഡ് ദാന ചടങ്ങിൽ നിന്നുള്ള വീഡിയോയാണ്. അപ്പോൾ ഇതിന്റെ രണ്ടിലുമായിട്ടുള്ള കമന്റുകളാണ് നമ്മൾ നോക്കുന്നത്. കൂടുതലായിട്ടും ആ ഒരു ബോച്ചയുടെ അതിൽ വെച്ചിട്ടുള്ള കമന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് കമന്റിൽ നിന്ന് തുടങ്ങാം. കള്ളവടി വെച്ച് പൊക്കി കെട്ടിച്ചു, പിറ്റേന്ന് സെലിബ്രിറ്റി കോപ്പ്. എന്താ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവർ ആ ഒരു തരത്തിൽ നിന്നാണ് കെട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ആളുകൾ അത് ഏറ്റെടുത്തു. അങ്ങനെയൊക്കെ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും ഇവർക്ക് നാട്ടിൽ വളരെ വലിയ വിലയാണ് കിട്ടുന്നത്. സെലിബ്രിറ്റി ആയി എന്നാണ് പറയുന്നത്. അവർ സെലിബ്രിറ്റി ആവാനൊരു കാരണമുണ്ട്, അത് മറ്റൊന്നുമല്ല, അവരിതുപോലെ വ്ളോഗും കാര്യങ്ങളും ചെയ്ത് ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ചത് കൊണ്ട് മാത്രമാണ് അവർ സെലിബ്രിറ്റി ആയിട്ടുള്ളത്. അല്ലാതെ വെറുതെ ആരും പിടിച്ച് അവരവിടെ കയറ്റി ഇരുത്തിയിട്ടൊന്നുമില്ല. ആളുകൾ അവരുടെ വീഡിയോ കണ്ട് അവർക്ക് റീച്ചും കാര്യങ്ങളും കിട്ടി അവരതിനുള്ള എഫേർട്ടും കാര്യങ്ങളും എടുത്തിട്ടാണ് വീഡിയോ ഇടുന്നത്. വെറുതെ ആർക്കും അങ്ങനെ വീഡിയോ എടുത്തിടാനൊന്നും പറ്റത്തില്ല. കാരണം ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളും ഉണ്ട്. നമ്മളിങ്ങനെ വെറുതെ ഒരു വീഡിയോ എടുത്ത് അതിങ്ങനെ നേരെ അപ്ലോഡ് ചെയ്യില്ല, അത് എഡിറ്റ് ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ഒരു ദിവസം ഡേ ബൈ ഡേ നടക്കുന്ന കാര്യങ്ങൾ എടുത്തെടുത്ത് വെച്ച് ഉണ്ടാക്കുന്ന വ്ളോഗും കാര്യങ്ങളാണ്. അപ്പൊ ആളുകൾക്ക് ഇതെല്ലാം പറ്റി അവരെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയാണ് അവർ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇനി അടുത്തൊരു കമന്റ് നോക്കാം. ഒരു താത്താനെ കല്യാണം കഴിച്ച ഓൻ സെലിബ്രിറ്റി, നമ്മുടെ നാട് പോണ പോക്കെ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് തന്നെയാണ് ഇതിന്റെ മറുപടിയും. അവരെ ആളുകൾ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് അവർ സെലിബ്രിറ്റി ആയിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്തത്, ഇജാതി ഡാഷ് ഒരു തള്ളയെ കെട്ടിയ സെലിബ്രിറ്റി ആകുമോ? ഒക്കെ ആ ഒരു ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു കമന്റ് നോക്കട്ടോ. ഈ നാശങ്ങളെ എന്തിനാ അവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്? ആ തള്ളയെ കെട്ടിയിട്ട് പട്ടിഷോ കാണിക്കുന്നു, കഷ്ടം. എങ്ങനെയാണോ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? അങ്ങനെയുള്ള വാക്കുകളൊക്കെ എങ്ങനെ വിളിക്കാൻ തോന്നുന്നത്? ഞാൻ അതാണ് ആലോചിക്കുന്നത് കേട്ടോ. അവരും ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരു പ്രായത്തിന് മൂത്ത ഒരാളെ കെട്ടിയത് കൊണ്ട് എന്താണ് പ്രശ്നം? ഞാൻ അതിലൊരു തെറ്റും കാണുന്നില്ല കേട്ടോ. കാരണം അവരിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു, അവർ നേരത്തെ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. പിന്നീട് അവർക്കൊരു ജീവിതം വേണ്ടേ? ഡിവോഴ്സ് ആയെന്ന് കരുതിയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കണമെന്നാണോ? അവർക്കും കല്യാണമൊക്കെ കഴിക്കാം. അതിപ്പോ പ്രായത്തിൽ കുറഞ്ഞ ഒരാളോട് ഇഷ്ടം തോന്നി അങ്ങനെ കല്യാണം കഴിക്കുന്നത് എന്താ പ്രശ്നം? അവർ തന്നെ പറയുന്നുണ്ട് എങ്ങനെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത് എന്ന്. അതിലേക്ക് നമുക്ക് വരാം, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ വരുന്നുണ്ട്. അപ്പൊ അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇവനൊക്കെ ബോച്ചയെ പോലെയുള്ള വലിയ ഒരാൾ പങ്കെടുക്കുന്ന വേദിയിൽ എന്താ ഇതിന് പറയാം? അപ്പൊ ഈ വലിയ ആളുകൾ പങ്കെടുക്കുന്നതിൽ സാധാരണക്കാരൊന്നും പറ്റത്തില്ലേ? വലിയ ആളുകൾ ഇവനൊക്കെ ഏതെന്നറിയോ? ഇവനൊക്കെ പണ്ടെങ്ങോ ജീവിച്ച ആളാണെന്ന് തോന്നുന്നുണ്ട്. അതായത് അടിമത്തമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. വലിയ ആളുകളെ കാണുമ്പോൾ നമ്മളിങ്ങനെ കൈകൂപ്പി നടക്കണം. എന്തോന്നടേ, എന്ത് തോന്നിവാസൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. വലിയ ആളുകളുള്ള സ്ഥലത്ത് ഇവനൊക്കെ അപ്പോൾ സാധാരണക്കാർക്കൊന്നും എവിടെയും പോകാൻ പറ്റത്തില്ലേ? വലിയ ആളുടെ മുന്നിൽ കാണുമ്പോൾ ഇനി അവരോടൊക്കെ കൈകൂപ്പി കണ്ടിങ്ങനെ നിൽക്കണം. അപ്പോൾ ഇവിടെ വലിയ ആളുകളുടെ ഇടയിൽ ചെറിയ ആളുകൾ പറ്റില്ല. അതാണ് ഇവൻ പറയുന്നത്. വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. നീയൊക്കെ എവിടുന്ന് വരുന്നത്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. അടുത്തൊരു കമന്റ് നോക്കാം. ഒരു പ്രായമായ സ്ത്രീയെ വിവാഹം കഴിച്ചതാണോ ഇവന്റെ യോഗ്യത? നാടിന്റെ പോക്ക് എങ്ങോട്ടാണാവോ? ഞാൻ അതാ ആലോചിക്കുന്നത്. ഈ നാടിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ്? നിന്നെ പോലെയുള്ളവർക്ക് ഇവിടെ ഉണ്ടാകുമ്പോൾ എങ്ങോട്ടാണ് ഈ നാട് പോകുന്നത്? നിന്റെയൊക്കെ കാഴ്ചപ്പാടാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു പ്രായമായ സ്ത്രീ അവന് വിവാഹം കഴിച്ചത് കൊണ്ട് എന്താണ് പ്രശ്നം? അത് അവന്റെ ഇഷ്ടം, അവന്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണത്. അവന് കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കാതിരിക്കുക, അത് അവരുടെ ഇഷ്ടം. അവർ ജീവിക്കട്ടെ, അതിലെന്തിനാ അസൂയ വെക്കുന്നു? അവർ കുറേ ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, എതിർക്കുന്നവർ ഇന്നെ പോലെയുള്ള കുറേ അധികം എതിർക്കുന്ന ആളുകളുമുണ്ട്. അവരവരുടെ വഴിക്ക് ജീവിച്ച് പൊക്കോട്ടെ. അവർ പ്രായമുള്ളവരെ പ്രായമില്ലാത്തവരെ എങ്ങനെ വെച്ചാൽ കെട്ടിക്കോട്ടെ. അവൻ നോക്കുന്നില്ലേ, പട്ടിണി കിടുന്നൊന്നുമില്ലല്ലോ. അത് മതി, അത്രയേ ഉള്ളൂ അതിലേക്ക് ആലോചിക്കേണ്ട കാര്യം. അടുത്തൊരു കമന്റ് നോക്കാം. ഇവൻ ആ സ്ത്രീയെ കല്യാണം കഴിച്ചത് കൊണ്ടാണോ ഈ വേദിയിലൊക്കെ നിൽക്കാൻ പറ്റിയത്? സെലിബ്രിറ്റി എന്ന് ഇതിനാണോ പറയുക? ഞാൻ നേരത്തെ ഫസ്റ്റിലെ കമന്റിന് പറഞ്ഞ മറുപടി തന്നെയാണ് എനിക്കിതിനും പറയാനുള്ളത്. അവർ സെലിബ്രിറ്റി ആകാൻ കാരണം അവരുടെ എഫേർട്ട് മാത്രമാണ്. ഒരു പ്രായമായ സ്ത്രീയെ കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രമല്ല. പ്രായമായ സ്ത്രീയെ കല്യാണം കഴിച്ച് അവൻ ഇതുപോലെ വ്ളോഗൊന്നും ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ അവനൊരു സെലിബ്രിറ്റിയും ആവില്ലായിരുന്നു. അവൻ എഫേർട്ട് എടുത്ത് വ്ളോഗൊക്കെ ചെയ്ത് അങ്ങനെ ആളുകൾ ഇഷ്ടം പിടിച്ച് പറ്റി അങ്ങനെ കുറേ അധികം സബ്സ്ക്രൈബേഴ്സിനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാണ് അവൻ ഈ നിലയിലെത്തിയിട്ടുള്ളത്. അല്ലാതെ വെറുതെ ഒന്നും എത്തിയിട്ടില്ലല്ലോ. കുറേ അധികം ജോലികൾക്ക് പോകുന്ന ആളുകളുണ്ട്, അവരൊന്നും സെലിബ്രിറ്റികളാകുന്നില്ല. എന്തുകൊണ്ട്? ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഡെയിലി വീഡിയോസും കാര്യങ്ങളും ഇട്ട് അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇപ്പോൾ സെലിബ്രിറ്റി ആവുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വല്ല സിനിമാ നടന്മാരും നടിമാരൊക്കെ ആകണം. അല്ലാതെ സെലിബ്രിറ്റി ആകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ വഴിയുള്ളൂ. അതാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. ഇതിനൊക്കെ ഇപ്പം എന്തോന്ന് പറയാനാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആളുകൾ ഇത് ഇങ്ങനെയാണ് അവരെ കണ്ടുവച്ചിട്ടുള്ളത്. അവർ വന്ന വഴി വേറെയാണ്. കാരണം അവന് ചെറിയൊരു പയ്യൻ, അത് കുറച്ച് പ്രായമായിട്ടുള്ളൊരു സ്ത്രീ, ഇവർ തമ്മിൽ വിവാഹം കഴിച്ചു. ആളുകൾക്കത് പറ്റുന്നില്ല. ആളുകളത് വേറെ രീതിയിലാണ് കാണുന്നത്. എന്തിനാണ് അതിൻ്റെ ആവശ്യമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവരുടെ വീഡിയോസിന് താഴെ നിരന്തരം വരുന്ന കമന്റുകൾ ഇങ്ങനെയാണ്: നിന്നെ അവിടെ നിന്ന് പൊക്കിയിട്ടാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്, ഇവിടെ നിന്ന് പൊക്കിയിട്ടാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കമന്റുകളാണ് ആളുകൾ വിടുന്നത്. അപ്പൊ ഈ പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്. എല്ലാവരുടെയും ഞാൻ പറയുന്നില്ല, ഇതുപോലെയുള്ള കുറച്ച് അന്തംഗമ്യങ്ങളുടെ അവരുടെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്. അപ്പൊ ഏതായാലും നമുക്ക് ഇനി അടുത്തത് ഇവരുടെ വിവാഹം എങ്ങനെയാണ് നടന്നത്, എങ്ങനെയാണ് ഇവർ കണ്ടുമുട്ടിയത്, ജസ്റ്റ് അതിലേക്കൊന്ന് നോക്കാം. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ അങ്ങാടിന്ന് സാധനമൊക്കെ വാങ്ങി പോണേ കാണലുണ്ടായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് കണ്ടേ.
അങ്ങനെ ഒരു പാവം ഇങ്ങനെ നടന്നു ഇങ്ങനെ പോണേ. ഫ്രണ്ടിനോട് പറഞ്ഞേ ഒരു പാവല്ലേ ഇങ്ങനെ നടന്നു പോണേ, സ്വാഭാവികമായിട്ട് നമ്മൾ തോന്നല്ലോ.
ആ
അങ്ങനെ പറഞ്ഞേ. അപ്പൊ ഇവന് അത് വേറെ കുറച്ച് ആൾക്കാരോട് പറഞ്ഞേ. അഗത്യ വേറെ രീതിയിൽ ഇങ്ങനെ സംസാരിച്ച് അപ്പോ ഇവൾക്ക് ഇവിടെ മക്കളെയൊക്കെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ വന്നു.
ആ
അതല്ലാണ്ട് വേറെയുള്ള സംഭവങ്ങളൊന്നുമല്ല. കുറെ കമന്റ് ഒക്കെ വരുന്നതൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ ആ
അങ്ങനെ കമന്റ് ചെയ്യുന്നവരോട് അങ്ങനത്തെ എന്തെങ്കിലും തെളിവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറയും. അങ്ങനെ ഇവിടെ സിറ്റുവേഷൻ അങ്ങനെ ആയപ്പോ ഓക്കെ ഞാനങ്ങനെ പറഞ്ഞിട്ടാണല്ലോ ഞാൻ സംഭവിച്ചത്, അത് ഞാൻ ഏറ്റെടുത്തോളം സീനില്ല എന്ന് പറഞ്ഞു.
ഉം. ആ ഉം.
അപ്പൊ അങ്ങനെയാണ് കാര്യം.
കല്യാണം കഴിക്കുന്നതിലൊരു
അപ്പോൾ ഈ ഒരു പയ്യൻ ഇതിൽ വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു സ്ത്രീ അങ്ങാടിയിലേക്കൊക്കെ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന വ്യക്തിയാണ്, ഡൈവോഴ്സ് ആയിട്ടുള്ള ആളാണ്, ഭർത്താവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ അങ്ങാടിയിലേക്ക് വരേണ്ടതായിട്ട് വരും. അങ്ങനെ വന്ന സമയത്ത് ഈ പയ്യൻ കാണുന്നു, തൻ്റെ സുഹൃത്തിനോട് പറയുന്നു, പാവമായിട്ടുള്ളൊരു സ്ത്രീയാണല്ലേ എന്ന്. ഒരു സഹതാപ മൂഡിലാണ് ആ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സുഹൃത്ത് അത് കുറച്ച് ആളുകളോട് പറഞ്ഞു, അത് വേറൊരു വഴിക്കായി മാറി എന്നുള്ളതാണ്. പല ആളുകളും അത് മറ്റൊരു രീതിയിൽ കണ്ടു, മറ്റൊരു രീതിയിലുള്ള സംസാരങ്ങൾ വന്നു. അങ്ങനെ ഇവരുടെ നാട്ടിലൊക്കെ ആകെ പാട്ടായ ഒരവസ്ഥയായി. പിന്നീട് ഈ പയ്യൻ എന്താ ചെയ്തത്? അതിനെ എതിർക്കാനൊന്നും നിൽക്കാതെ ഇവൻ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. അത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞവരുടെയും കഴിയാത്തവരുടെയും ഒക്കെ ചില ആളുകൾ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് വേണ്ട കേട്ടോ, എനിക്കത് വേണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാകും, നിങ്ങളുടെ നാട്ടിലും ഉണ്ടാകും. അതിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഇവരെ പിടിച്ചു എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഞാൻ ആദ്യമേ അത് പറഞ്ഞു തരാം, ഇവരങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ല എന്നാണ് ഈ പയ്യൻ പറയുന്നത്. അപ്പൊ അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് ആരും സമ്മതിക്കാറില്ല. ഒട്ടുമിക്ക കാര്യങ്ങളും അങ്ങനെയാണ് നമ്മൾ കേൾക്കാറുള്ളത്. പക്ഷെ ഇവൻ എന്താ ചെയ്തത്? ആളുകൾ പറഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെ ഇവൻ കല്യാണം കഴിക്കാൻ റെഡിയായി എന്നുള്ളതാണ്. ആ ഒരു യുവതിക്കും കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അവരിപ്പോൾ കല്യാണം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്നു. ഇതാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഇവൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇനി ഇതല്ലാതെ ആരെങ്കിലും മറ്റെന്തെങ്കിലും തെളിവ് കൊണ്ട് വരികയാണെങ്കിൽ അതും അവൻ സ്വീകരിക്കാൻ റെഡിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും വല്ല എന്നെ അങ്ങനെ പിടിച്ചിട്ടാണ് ഇങ്ങനെ പിടിച്ചിട്ടാണ് കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും തെളിവ് കൊണ്ട് വരികയാണെങ്കിൽ വരട്ടെ എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ വളരെ വ്യക്തമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ഭാഗത്ത് നിന്നും ഇതുവരെ അങ്ങനത്തെ ഒരു സമീപനം ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുവരെ അങ്ങനെയൊന്നും ആരും തെളിവുമായിട്ട് വന്നിട്ടുമില്ല. കാരണം ഇത് കുറച്ച് മുൻപുള്ളൊരു വീഡിയോ ആണ്, ഈ ഒരു ഇന്റർവ്യൂ കുറച്ച് മുൻപുള്ളതാണ്. ഇപ്പൊ അത്ര കുറച്ചായി, ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പൊ ഏതായാലും ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇവർ സെലിബ്രിറ്റി ആയതാണ് പ്രശ്നം. അതിനുള്ള ഉത്തരം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇനിയും ആവർത്തിക്കുന്നില്ല. കാണുന്നവർക്ക് ചടക്കും. അവർ സെലിബ്രിറ്റി ആവാനുള്ള കാരണം അവരുടെ എഫേർട്ട് തന്നെയാണ്. വെറുതെ ചുമ്മാ വീട്ടിലിരുന്നിട്ടല്ല അവർ സെലിബ്രിറ്റി ആയിട്ടുള്ളത്. അവർ വീഡിയോസും കാര്യങ്ങളും നിരന്തരം ചെയ്ത് അവരുടെ എഫേർട്ടും കാര്യം കൊണ്ട് മാത്രമാണ് അവർ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. എത്രയോ നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്, പക്ഷെ അവർ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അവർ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഏതായാലും കമന്റ് ഇടുന്നവർ ഇട്ടോണ്ടേ ഇരിക്കുക, അതിലെനിക്കൊന്നും പറയാനില്ല. അപ്പം ഞാനിവിടെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അവർ തമ്മിൽ വിവാഹം കഴിച്ചത് കൊണ്ട് ഞാനതിൽ തെറ്റൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ പ്രായം കുറഞ്ഞവർ കഴിക്കുന്നവരുണ്ട്, പ്രായം കൂടിയവർ കഴിക്കുന്നവരുണ്ട്. അതിലൊന്നും നമ്മൾ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. അവരവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടോ, നല്ലപോലെ നോക്കുന്നുണ്ടോ, അത്രയേ ഉള്ളൂ. അതിലൊന്നും വേറെ ഒന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എൻ്റെ കമൻറ്റ് ബോക്സ് ആരും തല്ലിപ്പൊട്ടിക്കരുത് പ്ലീസ്.